വിജയ് ചിത്രം ജനനായകനൊപ്പം സെൻസർ ബോർഡ് വളഞ്ഞിട്ട് മറ്റൊരു തമിഴ് ചിത്രത്തെ കൂടി ആക്രമിച്ചിരുന്നു. തമിഴകത്തെ ഹിന്ദി വിരുദ്ധ സമരം പ്രമേയമാക്കിയ പരാശക്തിക്കെതിരെയായിരുന്നു അത്. കേന്ദ്ര സർക്കാരിന്റെ താൽപര്യപ്രകാരം നിരവധി കട്ടുകൾക്ക് ശേഷം പരാശക്തിക്ക് അനുമതി ലഭിച്ചു. എന്നാൽ പരാശക്തി റിലീസിന് പിന്നാലെ പുതിയ വിവാദങ്ങളാണ് തമിഴകത്ത് നിറയുന്നത്. ഇത്തവണ സിനിമക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത് ബി ജെ പി അല്ല, കോൺഗ്രസ് ആണ്. എന്താണ് പരാശക്തിയുടെ പ്രശ്നം? കോൺഗ്രസിന്റെ എതിർപ്പിന് കാരണം എന്താണ്? വിശദാംശങ്ങൾ ലിജിൻ ഈപ്പൻ നൽകും. ലിജിൻ, ഇതിപ്പോൾ രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്. സിനിമ എന്ത് സിനിമ വന്നാലും വലിയ രാഷ്ട്രീയ പ്രശ്നം എന്ന നിലക്കാണ് തമിഴ്നാട്ടിൽ കാര്യങ്ങൾ പോകുന്നത്. തമിഴ്നാട്ടിൽ മാത്രമല്ല, രാജ്യത്തെ എമ്പാടും ഇപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിയുണ്ട്. ഈ പരാശക്തിക്കെതിരെ കോൺഗ്രസ്സുകാർ വന്നിരിക്കുന്നു. സിനിമ യഥാർത്ഥത്തിൽ എങ്ങനെയുണ്ട്? ആളുകൾ അതിനെപ്പറ്റി പറയുന്നത് എന്താണ്?
ആ സനീഷ്, സിനിമ ഒരു സമ്മിശ്ര പ്രതികരണമാണ് നേടുന്നത്. ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൻ്റെ നമുക്കറിയാം, നമുക്കെല്ലാം അറിയുന്ന ഹിന്ദി ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിന് ദേശീയ ശ്രദ്ധ നേടിയ സംഭവമാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറോളം പേർ അന്ന് കൊല്ലപ്പെട്ടു എന്നൊക്കെ ചരിത്രത്തിൽ ഇടം പിടിച്ച സംഭവമാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നടന്നൊരു സിനിമയാണ്. അപ്പോൾ ഇതിന് പക്ഷേ ഇതിനെ ചരിത്രത്തെ വളച്ചൊടിക്കുന്നു എന്നൊരു ആരോപണമാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് അരുൺ പ്രഭാകറാണ് ഇതിന് ആദ്യം ഒരു എക്സ്പോസ്റ്റ് കൊണ്ടുവരുന്നത്. അതിൽ പറയുന്നത് ഈ സിനിമ ചരിത്രം വളച്ചു, അതായത് ഇതിനകത്ത് രണ്ട് മൂന്ന് ഘടകങ്ങൾ അവർ എടുത്തു പറയുന്നുണ്ട്. ഈ സിനിമയിൽ നായക കഥാപാത്രം, അതായത് Sivakarthikeyan ഉം ജയൻ രവിയുമാണ് സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. അതിൽ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ പ്രക്ഷോഭം നടത്തുന്ന ലീഡറാണ് Sivakarthikeyan ന്റെ നായക കഥാപാത്രം. ഇദ്ദേഹം ഇന്ദിരാഗാന്ധിയുമായിട്ട് കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്തിൽ ഇന്ദിര ഹിന്ദി ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ സംസാരിക്കുമ്പോൾ ആ രംഗം ചിത്രീകരിച്ചതിലൂടെ ഇന്ദിരാഗാന്ധിയെ മോശമായിട്ടാണ് സിനിമയിൽ ചിത്രീകരിച്ചത് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവർ ചരിത്രം പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടിന് കോയമ്പത്തൂരിൽ വെച്ചാണ് ഇവർ കൂടിക്കാഴ്ച നടത്തിയതാണ് സിനിമയിൽ പറയുന്നത്. പക്ഷേ ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടിന് ഇന്ദിരാഗാന്ധി കോയമ്പത്തൂരിലുണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, ഇത് ഭാവനയിൽ നിന്നുണ്ടായെന്നാണ് ഈ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ സിനിമ മറ്റൊരു സിനിമ പറയുന്നത് ഈ ഇതിന് പിന്നാലെയായിട്ട് ഇപ്പം ഇന്ദിരാഗാന്ധിയുമായിട്ട് സംസാരിച്ച് തർക്കമുണ്ടായതിനു ശേഷം ഒരു കോൺഗ്രസിൻ്റെ ഈ Sivakarthikeyan ന്റെ കഥാപാത്രം ഒരു തീവണ്ടി കത്തിക്കുന്നുണ്ട്. അപ്പം ഇതും ഭാവന, ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടേ ഇല്ല. അതോടൊപ്പം തന്നെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ സിനിമയിൽ ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിരാഗാന്ധി, കെ കാമരാജ് ഇവരെ യഥാർത്ഥ ചിത്രം തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഈ സിനിമയുടെ പശ്ചാത്തലം, ഈ സിനിമയിൽ കഥ പറയുന്നതിനൊപ്പം തന്നെ പൊള്ളാച്ചിയിൽ ഏകദേശം ഇരുന്നൂറോളം പേർ അന്ന് വെടിവെപ്പിൽ, പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവത്തെ പറ്റി സിനിമയിൽ പരാമർശിക്കുന്നില്ല. ഇങ്ങനെ ഡി എം കെക്ക് അനുകൂലമായിട്ട് ഡി എം കെക്ക് ഒരു പ്രചാരണാർത്ഥം ഈ സിനിമ സൃഷ്ടിച്ചിരിക്കുകയാണെന്നും അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമ കോൺഗ്രസ് നേതാക്കളെയും മരിച്ചുപോയ കോൺഗ്രസ് മുതിർന്ന നേതാക്കന്മാരെയും അപകീർത്തിപ്പെടുകയും അപഹാസ്യപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിലുള്ളതാണെന്നും ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഡി എം കെക്ക് അനുകൂലമായ ഒരു പശ്ചാത്തലം ഒരുക്കുകയാണെന്നാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ അത് ഇവിടെയുള്ള തമിഴ് മുന്നോട്ട് വെക്കുന്നത്.
ശരി
സനീഷ്.
ശരി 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 ലിജിൻ, വ്യക്തമാണ് അതിനകത്ത്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലും തമിഴ് ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും സ്വത്വം നിലനിർത്തുന്നതിനുള്ള സമരത്തിലൂടെ തിളച്ചു മറിഞ്ഞ നാടാണ് തമിഴകം. ഇതേ തമിഴ് വികാരമുയർത്തിയാണ് ഇപ്പോഴും ഡി എം കെയും സ്റ്റാലിനുമെല്ലാം കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നത്. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ മോദി ഭരണകാലത്തും ഹിന്ദി തെരിയാതെ പോടാ എന്ന മുദ്രാവാക്യം മുഴക്കിയാണ് അവരുടെ പ്രതിരോധം.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഹിന്ദി വിരുദ്ധ സമരം പ്രമേയമായ ഒരു ചിത്രമെത്തിയത് ആകസ്മികമല്ല എന്ന വാദമാണ് വിമർശകർ ഉയർത്തുന്നത്. ഉദയനിധി സ്റ്റാലിൻ്റെ റെഡ് ജയന്റ് മൂവീസാണ് ചിത്രം വിതരണത്തിന് എത്തിച്ചത് എന്നും ഈ വാദത്തിന് ശക്തി പകരാൻ അവർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ വളർച്ചയടക്കം പ്രമേയമാക്കിയ ഒരു ചിത്രത്തിൽ ഡി എം കെയുടെ ചരിത്രത്തിലെ നിർണായക ഘട്ടങ്ങൾ ചിത്രീകരിക്കാതെ വിടാനാകുമോ എന്നതാണ് അതിനെതിരെ ഉയർത്തപ്പെടുന്ന എതിർവാദം. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുക എന്ന് കാത്തിരുന്ന് കാണാം. ഇന്നത്തെ RDX ഇവിടെ പൂർണ്ണമാവുകയാണ്. Good night.